എന്നാലും എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട വീടുകളുണ്ട് അവിടെ.
ഉം.
ആ ഇവല് ആത്മഹത്യ ചെയ്യാൻ വന്നാണ്.
ഉം.
നല്ല കരിങ്കല്ല് തട്ടിയിട്ടിക്കണല്ലോ. അതെന്താ സംഭവം? കടല് പടുക്കാൻ പോവാ?
കടല് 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 പടവാണെന്ന്.
കടല് ഫുള്ള് പടവാനിയെ.
ആ, ഇന്ന് കടൽ നമ്മൾ പടക്കും.
നമ്മളെ ഈ പൊന്നാനി ഭാഗത്ത് എന്താ അറിയോ, ഈ വന്ന അപ്പൊരു വീഡിയോ ആണ്. എന്ത് വീഡിയോയിലും വേണ്ടിയാ. പൊന്നാനി നമുക്ക് ഒരുപാട് ചങ്കളുള്ളതാ.
ആ,
പൊന്നാനി ഹാർബറിന്റെ ഭാഗമാണ് അത്. പിന്നെ നമ്മൾ ഇതികൂടി കയറി അവിടെ ബീച്ച് ചൂണ്ടിടയില്ല. പിന്നെ നെക്സ്റ്റ് കോളേജ് അടിപൊളി വീടാണല്ലേ, നല്ല.
അടിപൊളി.
അപ്പൊ അതൊക്കെ ഒന്ന് കാണാച്ചിട്ട് ഇറങ്ങിയതാണ്. ആദ്യം ബീച്ചിന്റെ കുറച്ച് ഭാഗം കണ്ടിക്കാണ്ട് നേരെ ഇവിടെ എന്താ കരിങ്കല്ലേറ്റ് എന്താ അവിടെ കടലിൽ പണിയുണ്ട് ഇറങ്ങിയത്. അപ്പൊ അതിന്റെ അളവെടുക്കാൻ വന്നാണ്. ഞാൻ ഇത് ഒരു കല്ലിന് 150 റുപ്യ വെച്ച് എടുക്കേണ്ടി വരുമല്ലോ. 150 മുതലാവൂല.
കുറച്ചും കൂടി കല്ലിറക്കാൻ പറയാലോട്.
സുമ്മാണ് നമുക്ക് തേയിലല്ലേ.
തയ്യൂല, നമ്മള് തയ്യില്ല.
എങ്ങനെയാണ് പോയേക്കില്ല?
ഇങ്ങനോട് പോവാ ബീച്ച് സൈഡിൽ കൂടി.
എന്താ സെറ്റപ്പില്ലേ?
ആ, ബീച്ച് കാണില്ലേ?
ബീച്ചൊക്കെ ആണ്, ബീച്ചത്തെ കാണാനേ.
ഉം.
കടലിൽ പിന്നെ വള്ളം കണ്ടിട്ട് വലിയ കാര്യം, വള്ളം അത്ര കാണേണ്ട ആവശ്യമില്ലല്ലോ.
ഉം.
നമ്മൾ എല്ലാ പോയാലും നമ്മൾ കാറ്റ് കുടിക്കും. നമ്മൾ മയക്കെടുക്കാൻ മറന്നില്ലടാ.
ആ,
മയക്കെടുക്കാൻ മറന്നാല് ബീച്ച് കണ്ടാ ജി.
അടിപൊളി. നല്ല കലങ്ങി നിക്കണ്.
പക്ഷെ നല്ല തണുപ്പ്. ഒരു 5 മണി ടൈമല്ലേ ആയിട്ടുള്ളൂ. പന്തലിണ്ടാ
ആ.
കണ്ടു പന്തലി എടുക്കണേ.
ഉം.
അപ്പുറത്ത് ബോട്ട്, ഇപ്പുറത്ത് പന്തളി, നടുവില് തോട്, അപ്പുറത്ത് കടല്. പേരും കളിയാണ്. നമ്മളെ പഴയ ടീമാണ് അല്ലേ?
ഉം. അതെ.
ഇത് ഹാർബറിന്റെ നേരെ ബാക്ക് സൈഡ് അല്ലേ?
ഉം.
അത് ഈ റോഡ് ഇങ്ങനെ പോയ ചിലപ്പോ നമ്മള് ഇവിടേക്ക് മുട്ടുകയോ പിന്നെ നമ്മ അല്ല ഹാർബറല്ല കൂട്ടായിക്കറ്റ് മുട്ടണി ലാഭാന്നറിയാ.
ഹാർബർക്കോ? ആ, നല്ല അടിപൊളിയാ. ആ.
നമ്മൾ അവിടെ ഇങ്ങനെ തിരിച്ച് വന്നിട്ട് ഹാർബർ വഴി പോയിട്ട് നമ്മ ഹാർബറിൽ മീൻ ഉണ്ടാവില്ല. കോട്ടക്കനെക്കാട്ട് റേറ്റ് കൂടുതലാന്ന് പറഞ്ഞ്. ഈ തോണിയൊക്കെ എന്താ തുരുമ്പ് പിടിച്ചതേക്കാ ഞാൻ.
ഇതൊക്കെ ഓല് ഇപ്പൊ ട്രോളിങ് ആയതുകൊണ്ട് നിർത്തിട്ടാണ്, ഇപ്പൊ എടുക്കലില്ല.
ആ അതെല്ലാം. ആ പക്ഷെ നമ്മൾ ഹാർബറിൽ മീൻ ഇല്ലെങ്കിൽ നമ്മൾ കർമ്മ റോഡ് ഉദ്ഘാടനം കഴിഞ്ഞിട്ട് ഒരു വർഷം അയക്കണേ.
ആ,
അപ്പൊ ആ റോഡിന്റെ ഒരു ഭംഗിയും കൂടി ഒന്ന് കാണണം ട്ടാ.
ഓക്കെ.
അത് നല്ല ഉഷാറാത്ത അവസ്ഥകളൊക്കെ ഇന്നത്തെ വീഡിയോയിലുണ്ട്. അപ്പൊ പൊന്നാനിയിൽ നമ്മളെ ചങ്കുകൾ മുത്തുമണികളെ എല്ലാവർക്കും ആരായി അറിയാം. അതൊക്കെ മെസ്സേജ് നമുക്ക് അയക്കണ ആൾക്കാരാണ്. നമ്മൾ ഇടത്തെ ഭാഗത്തേക്കാണ് പോകണം. അങ്ങനെ നമ്മളെ കർമ്മ റോഡ് സ്റ്റാർട്ട് ചെയ്യണം. നമ്മളെ ബീച്ചിന്റെ അന്ന് ഹാർബറിൽ മീനില്ല, അതുകൊണ്ട് ഇങ്ങനെ വീഡിയോ കാണേണ്ട ആവശ്യമില്ല. ബോട്ട് പാത്ത് 2 മീറ്റർ ഉണ്ടാവും. നാല് അടിപൊളി ഒരു 1.5 അടിയോളം ഹൈറ്റും കാര്യങ്ങളൊക്കെ ഉള്ള ബോട്ട് പാത്ത്. പിന്നെ ഇങ്ങനെ വന്നിട്ട് ആയി വെറുതെ ഒരു വീഡിയോ ഞങ്ങളെ അടിപൊളിയാ അടിപൊളിയാ. നമ്മളെ എന്താ പറയാ, നമ്മളിങ്ങനെ പോണത് നമ്മളെ കർമ്മ റോഡ്. കർമ്മ റോഡിന്റെ വിശേഷങ്ങൾ പറഞ്ഞാൽ നമ്മളൊരു ഉദ്ഘാടനത്തിന് 2 വർഷം മുന്നേ വന്നതാണ്. അതൊക്കെ കഴിഞ്ഞിട്ടുള്ള ആ റോഡിന്റെ ചൊറുക്കോക്കി മക്കളെ, വല്ലാത്ത ചൊറുക്കനല്ലേ.
അടിപൊളി.
NH66 ഒരു SFന്റെ ഒരു ഇളനീരാണ്, ഇതിനൊരു ഇളമ്പച്ചയാണ്. നീള ടൂറിസ്റ്റ് പദ്ധതിയോ
ടൂറിസം പാലം.
പാലല്ലേ. അത് നമ്മള് കർമ്മ റോഡിൽ ബോട്ട് വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടു നോക്കാം, എന്താ അവസ്ഥകളൊക്കെ ഒന്ന് കാണണല്ലോ.
ആ ചെങ്ങ ആ വണ്ടി കുറവാണല്ലേ?
വണ്ടി കുറവാണ്. പോയി വെക്കട്ടെ.
പിന്നെ ഇവിടുന്ന് കുറച്ചാണ്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാം, ചൂണ്ടലേര് ഹൗസ് ബോട്ടും കാര്യങ്ങളൊക്കെ ഒന്ന് കാണണമെങ്കിൽ നമ്മൾ ഒന്നാണ്ട് പോയി നോക്കാം. അപ്പോ അതാണ് സംഭവം. സാധാരണ ആളുണ്ടായാലുണ്ടല്ലോ, I love you Ponnani. ഇത് നമ്മളെ പെരീന്ന് കുട്ടികളും മക്കളൊക്കെ ടൂർ ടൂർ എന്ന് പറഞ്ഞ് പറയുമ്പോഴേ നമുക്ക് പറ്റുന്നോ പെട്ടെന്ന് നമുക്ക് ഒരു 500-500 റുപ്യൊക്കെ ഒതുക്കാം അല്ലേ? കുറച്ച് ഐസ്ക്രീം ഇതൊക്കെ വാങ്ങി കൊടുത്താണ്ട്. പിന്നെ നമ്മളെ സെൻട്രലിൽ ദ്വീപ് കാണുന്നവർക്ക് ദ്വീപ് കാണണമെന്ന് വെച്ചാൽ ദ്വീപൊക്കെ രണ്ട് ദ്വീപുകളുണ്ട്. നാഷണൽ ദ്വീപ്, ഇന്ത്യ ദേശ, ദുബായ്, അപ്പുറത്തുള്ള ദുബായി ആണ്. ഇത് ഓളം ബോട്ട് സർവീസ് നമ്മൾ പണ്ട് പരിചയപ്പെട്ടതാണ് ഓളം. എന്നാലും അത്യാവശ്യം ആളുണ്ടാവും. ഇത് നല്ല തീരദേശമല്ലേ, വെറുതെ കാറ്റുകൊണ്ടിരിക്കാൻ പറ്റിയ അടിപൊളി സ്പോട്ടല്ലേ. നഗരസഭന്റെ ടൂറിസം പരിസ്ഥിതി സെന്ററിലെ പുതിയതായിട്ട് നിർമ്മിച്ചല്ലേ, നല്ല സെറ്റപ്പാണല്ലോ. അതിൻ്റെ അടി പാർക്കുണ്ടാ, അടിപൊളിയാണ്. ഇതാ ട്രെയിനിന്റെ കണ്ട വന്നത് ബാത്റൂമാ. മറ്റേ നമ്മളെ നരേന്ദ്രമോദി സാർ പറഞ്ഞേക്ക് ഡിജിറ്റൽ ഇന്ത്യ പറഞ്ഞ ബാത്റൂമാണ്.
സ്വച്ഛ ഭാരത്
സപ്തഭാരതല ടൂറിസം പദ്ധതിന്റെ എന്ത് ബിൽഡിംഗ് ആണ്?
Tourism corporation.
ആ പക്ഷെ നമ്മ അടിപൊളിയായില്ലേ. ഇന്ന് ബോട്ടുകളൊക്കെ ലീവാട്ടെ, ഇന്നൊക്കെ ജലദോഷം പനിയാണ്, അതൊക്കെ മാറിക്കോളും. പിന്നെ ആളും മനുഷ്യരൊക്കെ ഇനി കുറച്ച് അപ്പുറത്താ ഇഷ്ടം പോലെ. ഇവിടെ കുറച്ച് ആളും മനുഷ്യരുണ്ടല്ലേ. അതാണ് അതിൽ ചൂണ്ടയുടെ കായുള്ള ടീമുണ്ട്. ഒന്ന് തോണിയിട്ട് നിൽക്കാണ്ട് അവിടെ നടുവിൽ നിൽക്കാണ്ട് ചൂണ്ടലുണ്ട് കായുള്ള ടീം. മറ്റൊരു കരക്കെന്ന് ചൂണ്ടലുണ്ട് തന്നെയാ. നെസ്റ്റോളജി I Benzy ചൂണ്ടൽ വൈകുന്നേരം നല്ല അങ്ങനത്തെ കമ്പക്കാരുണ്ടെങ്കിൽ ബേം പോരി. അങ്ങനത്തെ നല്ല ഏരിയ കുഞ്ഞ ഫാമിലി ആയിട്ട് വന്നിട്ട് തന്നെയാ നല്ല തിക്കും തിരക്കുള്ള അടിപൊളി സ്ഥലല്ലേ.
ആ അതെ, നല്ല കായലിന്റെ ഭംഗി ആസ്വദിച്ച് ഇങ്ങനെ പോവാ.
അതെ ദീപമൊക്കെ അടിപൊളി ദീപമൊക്കെ അണജി.
ഒരു 5 കിലോമീറ്ററോളം.
അങ്ങനെ നമ്മൾ നരീപ്പറമ്പ് ജംഗ്ഷനിൽ എത്തി. നമ്മൾ അവിടെ നിന്ന് പോകുന്ന അവിടെ ഒന്നും വലിയ രസമുള്ള പരിപാടികളൊന്നുമില്ല. ഇവിടെ ഇനി എനിക്ക് മീൻ ഉണ്ടാക്കണ്ടേ?
നേരെ സൈഡിലല്ലേ?
ആ കുറച്ചുകൂടി പോട്ടെ, ഇനി വയറ്റിലാണ് മീനിന്റെ ഇതൊക്കെ നോക്കാനുള്ളത്. അതല്ല നമ്മളെ ഇത് നമ്മളെ regulator cum bridge RCBO കുറ്റിപ്പുറമല്ല, മറ്റേത് ചമ്രവട്ടം.
മീനതാ ഫ്രഷ് മീൻ.
ആ ഉണ്ടാവും പുഴ മീൻ, നാടൻ മീന് എല്ലാം ഉണ്ടാവും. വണ്ടി വെക്കട്ടെ, വണ്ടി വെക്കട്ടെ. ആകെ വെള്ളത്തിലാണ് മീൻ, ചൂണ്ടലേരാണ് ഫുള്ള്. ആടൊക്കെ ആ വള്ളത്തിമേലൊക്കെ ഫുള്ള് അനി ചൂണ്ടലിട്ട് തുടങ്ങിയല്ലോ ഇല്ലേ?
ആ ആ
വെള്ളം ഇറങ്ങിയില്ലേ? ആ മേലൊക്കെ ചൂണ്ടലുണ്ടല്ലോ. പിന്നെ നമ്മളെ വള്ളപ്പദ്ധതി നിന്നും കേട്ടോ, നമ്മളെ സാധനം ഇന്നലെ അടിയിൽ അടിച്ച് താത്തേക്കാ ഒഴിച്ചു പോയിക്കണേ. ആകെ ബ്ലോക്കാണല്ലോ അല്ലെ? എത്താ കുണ്ട് ആള് മരിച്ചുല്ലേ? കോഴിക്കോട് തിരൂര് ക്യാമറ കഴിഞ്ഞ എന്താ കാര്യം? ഇതൊരു പിന്നെ പാർക്കാ തോന്നുന്നു. നമ്മളെ തൃപ്പങ്കാട് അയ്യപ്പ ലോട്ടറി, ഇപ്പൊ അനിത ഹോട്ടല്. അതായത് ഈ വീഡിയോ ഞങ്ങൾ വെല്ലം ഇങ്ങോട്ട് ബൈൻഡപ്പ് ചെയ്യട്ടെ.